ഓക്കെ, അപ്പോൾ നമ്മൾ ടെൻസ് ഇതാ ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു നമ്മൾ വെൻസ്ഡേ ടെൻസിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. സോ അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ്സുകളെല്ലാം ഞാൻ തൊട്ട് മുന്നത്തെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ടെൻസ് എന്താണ് ആദ്യം മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ഒരുപാട് പേരെ റിക്വസ്റ്റ് ആണ് കേട്ടോ. കുട്ടികൾക്കും കാണാം ഈ ക്ലാസ്, കാരണം കുട്ടികൾ ടെൻസ് പഠിക്കുന്നതിൽ ഒരുപാട് ബുദ്ധിമുട്ട് കാണാറുണ്ട്. കാരണം ഇതുപോലെ അവർ സിമ്പിൾ പ്രസൻറ്റ് ഇത് 12 എണ്ണം ഉള്ളതുകൊണ്ടേ ഈ കാണാതെ പഠിച്ചു വെക്കും കുട്ടികൾ. പാരൻസ് ആണെങ്കിലും അവരെ ഫോഴ്സ്ഫുള്ളി അത് കാണാതെ പഠിപ്പിക്കും. കാരണം പാരൻസിനാണെങ്കിലും ഇതിൻ്റെ ലോജിക്ക് എന്താണെന്ന് ചിലപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ക്ലാസ് കാണുന്ന പാരൻസ് ദയവായി കുട്ടികളെ കൂടെ ഈ ഒരു സീരീസ് കാണിക്കുക. 12 വീഡിയോ ആയിട്ടായിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. സോ 2 മാസം കൊണ്ടായിരിക്കും നമ്മൾ ഈ ടെൻസ് കംപ്ലീറ്റ്, 2 മാസം വേണ്ട, ഏകദേശം 1 മന്തിനുള്ളിൽ തന്നെ നമുക്ക് ടെൻസ് ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്ന് അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ടെൻസിൻ്റെ കാര്യങ്ങളുടെയൊക്കെ ആയിട്ട് നമ്മളൊരു ബുക്ക് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ടെൻസ്, അതുപോലെ തന്നെ എൻ്റേതായിട്ടുള്ള സ്വന്തം ഒരു ബുക്കാണ് കേട്ടോ ടെൻസ്, അതുപോലെ ഗ്രാമർ, അതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ബുക്ക് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ടെൻസിൻ്റെ ഓക്കെ ആയിട്ടില്ല, അല്ലാതില്ല മോഡൽ വേർബ്സ്, അങ്ങനെയുള്ള പെട്ടെന്ന് വേണ്ട ഗ്രാമർ, അതായത് ഇംഗ്ലീഷ് പഠിച്ച് തുടങ്ങുന്നവർക്ക് എന്തൊക്കെ ഗ്രാമർ വേണം അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ബുക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം ഈ ഒരു മാസം അല്ലെങ്കിൽ ഈ മാസത്തിനുള്ളിൽ തന്നെ പബ്ലിഷ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വേഗം തന്നെ എത്ര പേർക്കാണോ ആവശ്യം അത് നമ്മൾ കോൺടാക്റ്റ് ചെയ്ത് പറയാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ടെൻസിൻ്റെ ഫസ്റ്റ് ചാപ്റ്ററാണ്. ഈ ചാപ്റ്ററിൽ നമ്മൾ സിമ്പിൾ പ്രസൻ്റ് ആണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. Simple present, simple present, simple present എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ടെൻസിൻ്റെ ആദ്യത്തേതാണ് സിമ്പിൾ പ്രസൻറ്റ്. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ഡെയിലി ലൈഫിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് സിമ്പിൾ പ്രസൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഫോർ എക്സാമ്പിൾ, ഹാബിച്വൽ ആക്ഷൻസ്, പോകാറുണ്ട്, വിളിക്കാറുണ്ട്, വരാറുണ്ട്, ചെയ്യാറുണ്ട്, കാണാറുണ്ട്, മിണ്ടാറുണ്ട്, പറയാറുണ്ട്, ഉറങ്ങാറുണ്ട്. ഇതൊക്കെ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന നമ്മുടെ ദിനചര്യകൾ, മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദിനചര്യ എന്ന് പറയും. ഇതിനെയാണ് നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യവും പറയാൻ വേണ്ടിയിട്ടും നമ്മളുടെ ഹാബിറ്റ് പറയാൻ വേണ്ടിയിട്ടുമാണ് സിമ്പിൾ പ്രസൻറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇതാണ് ടെൻസിൻ്റെ ആദ്യത്തേത് കേട്ടോ. അപ്പോൾ ഈ ടെൻസ് 12 എണ്ണം പഠിക്കുന്നതോട് കൂടിയിട്ട് കഴിഞ്ഞു പോയ കാര്യങ്ങൾ, നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, വരാൻ പോകുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറയാൻ പറ്റും എന്നുള്ളതാണ് ഈ ടെൻസിൻ്റെ പ്രത്യേകത കേട്ടോ. സോ വളരെ ഇമ്പോർട്ടൻറ്റ് ക്ലാസ് ആയിരിക്കും. 12 എണ്ണം മുടങ്ങാതെ കറക്റ്റ് ഓർഡറിൽ തന്നെ കണ്ടുപോവുക. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു സ്ട്രക്ചർ വെച്ചിട്ട് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാം. സബ്ജക്റ്റ് പ്ലസ് V1 form, ഇതാണ് ഇതിൻ്റെ സ്ട്രക്ചർ. എന്താണ്? സബ്ജക്റ്റ് പ്ലസ് V1 form, ഇതാണ് ഇതിൻ്റെ സ്ട്രക്ചർ. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ പറയാൻ പോവാണ്, ഞാൻ പോകാറുണ്ട്. സിമ്പിളാണ്. സബ്ജക്റ്റ് I. Subject എന്ന് പറഞ്ഞാൽ എന്താ? I, you, we, they, he, she, it. ഇതിനെയാണ് നമ്മൾ സബ്ജക്റ്റ് എന്ന് പറയുക. ഫോർ എക്സാമ്പിൾ, ഞാൻ, നീ, അവൻ, അവൾ, അവർ, നിങ്ങൾ എന്നൊക്കെ പറയില്ലേ, അതിനെയാണ് നമ്മൾ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഇനി വേർബ് എന്താണ്? V1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തോ നാലാമത്തോ ചാപ്റ്ററിലായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. കറക്റ്റ് ഓർഡറിൽ കാണാത്തവർ ദയവായി ടെൻസ് മാത്രം ഇരുന്ന് കാണരുത്. കാരണം ടെൻസിൽ V3 ഫോമും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എനിക്ക് മെസ്സേജ് അയച്ച് PDF കിട്ടാത്ത ഒരാളും എൻ്റെ ക്ലാസ്സുകൾ കാണരുത് എന്ന് ഞാൻ എടുത്ത് പറയുകയാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് വൺസ് ഇത് പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത്, കറക്റ്റ് ഓർഡറിൽ കണ്ടുപോകാത്തവരാരെങ്കിലും എൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ഈ ക്ലാസ് കേൾക്കുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ക്ലാസ് അവസാനിപ്പിക്കുക. എന്നിട്ട് ഫസ്റ്റ് ക്ലാസ് മുതൽ കണ്ട് ഞാൻ പറയുന്ന ആക്ടിവിറ്റീസ് കാണുന്ന നമ്പറും കൊടുക്കുന്നുണ്ട് താഴെ, അതിലേക്ക് അയച്ചു കൊടുത്ത് PDF കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമാണ് ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുള്ളൂ. കാരണം നമ്മൾ വളരെ സീരിയസ് ആയിട്ട് പഠിക്കുന്ന ഒരു ക്ലാസ്സാണിത്. സോ വെറുതെ തമാശ കളിച്ച് വെറുതെ കളിച്ചിരിക്കരുതേ. ഓക്കെ, അപ്പം V1 form verb എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അവിടെയാണല്ലോ. അപ്പോൾ കാണാറുണ്ട് എന്ന് പറയുമ്പോൾ കാണുക എന്നുള്ളത് പ്രവൃത്തിയാണ്. എഴുതാറുണ്ട്, എഴുതുക എന്ന് പറയുന്ന പ്രവൃത്തിയാണ്. നോക്കാറുണ്ട്, നോക്കുക എന്ന് പറയുന്ന പ്രവൃത്തിയാണ്. നമ്മുടെ കൈ കൊണ്ട്, കണ്ണുകൊണ്ട്, ചെവി കൊണ്ട്, മൂക്കുകൊണ്ട്, വായ കൊണ്ട് ഒക്കെ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും വേർബാണ്. നടക്കുക, ഓടുക, ചാടുക, വിളിക്കുക, വരിക, ഉറങ്ങുക, കഴിക്കുക, എല്ലാ പ്രവൃത്തിയാണ്. മനസ്സിലായോ? അപ്പോൾ ഇതിൻ്റെ V1 ഫോമാണ് നമ്മൾ ഇടേണ്ടത്. V1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസ് ഫോമാണ്. വേർബിന് മൂന്നെണ്ണം ഉണ്ട്, V1, V2, V3. ഇതൊന്നും ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നില്ല. ഞാൻ നിങ്ങൾക്ക് അറിയോ എന്നുള്ള പേടി കൊണ്ടാണ് ഞാനിതിങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നെയും പിന്നെയും പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. V1 form മാത്രമാണ് നമുക്കിതിൻ്റെ ആവശ്യമുള്ളൂ. ഫോർ എക്സാമ്പിൾ, I go, ഞാൻ പോകാറുണ്ട്. I come, ഞാൻ വരാറുണ്ട്. I study, ഞാൻ പഠിക്കാറുണ്ട്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. മലയാളത്തിലെ ഈ റുണ്ട് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, റുണ്ട്, പോകാറുണ്ട്, പറയാറുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെന്താണ്, ഒന്നല്ലെങ്കിൽ എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യമായിരിക്കും, അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ മാത്രം ചെയ്യുന്ന കാര്യമായിരിക്കും, ചിലപ്പോൾ ചെയ്യാറേ ഉണ്ടാവില്ല. ഇങ്ങനെ പല രീതിയിലുണ്ട്. നെഗറ്റീവ് ഫോം ഞാനിപ്പോൾ പഠിപ്പിക്കുന്നില്ല, ടെൻസിൻ്റെ പോസിറ്റീവ് മാത്രമാണ് ഞാൻ ഇപ്പോൾ പഠിപ്പിക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സിമ്പിൾ പ്രസൻറ്റ് എന്ന് പറയുന്നത് കേട്ടോ. I go, ഞാൻ പോകാറുണ്ട്. I do, ഞാൻ ചെയ്യാറുണ്ട്. I come, ഞാൻ വരാറുണ്ട്. I sit, ഞാൻ ഇരിക്കാറുണ്ട്. I study, ഞാൻ പഠിക്കാറുണ്ട്. I sleep, ഞാൻ ഉറങ്ങാറുണ്ട്. I eat, ഞാൻ കഴിക്കാറുണ്ട്. I drink, ഞാൻ കുടിക്കാറുണ്ട്. I talk, ഞാൻ സംസാരിക്കാറുണ്ട്. I teach, ഞാൻ പഠിപ്പിക്കാറുണ്ട്. I play, ഞാൻ കളിക്കാറുണ്ട്. I cook, ഞാൻ പാചകം ചെയ്യാറുണ്ട്. I then what, I travel, ഞാൻ യാത്ര ചെയ്യാറുണ്ട് അല്ലേ? ഇങ്ങനെ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ. I read, ഞാൻ വായിക്കാറുണ്ട് അല്ലേ? ഇങ്ങനെ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ പറയാനാണ് നമ്മൾ ഇതുപോലെ യൂസ് ചെയ്യേണ്ടത്. ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഗ്രാമറിൻ്റെ ഒന്നും ആവശ്യമില്ല, ഗ്രാമറിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ ഉള്ളിൽ നടുക്ക് നമുക്ക് ഒന്നിൻ്റെ ആവശ്യമില്ല. വെറുതെ സബ്ജക്റ്റ് ഇടാം, വെറുതെ V1 form ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ പറയാൻ പറ്റും. പക്ഷേ ഈ ഒരു ടെൻസിനൊരു പ്രശ്നമുണ്ട്. അതായത് ഹീയും ഷീയും ആണ് വരണതെങ്കിൽ അവിടെ വേർബിന് കുറച്ചൊരു വ്യത്യാസം വരും. എന്താണ് ആ വ്യത്യാസം എന്നറിയോ? ഇപ്പോൾ ഹീയും ഷീയും ആണ് സബ്ജക്റ്റായിട്ട് വരണതെങ്കിൽ നമ്മൾ വേർബിൻ്റെ കൂടെ ഒരു എസ് ചേർക്കണം എന്നുള്ളൊരു നിയമമുണ്ട് ഇംഗ്ലീഷിൽ. ഓക്കെ, റൂൾസ് ഉണ്ട്. അതായത് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഒരുപാട് റൂൾസ് ഉണ്ട്, ഒരുപാടൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളിൽ കുറച്ച് റൂൾസ് ഉണ്ട്. ആ റൂൾസൊക്കെ ഒന്ന് കറക്റ്റായിട്ട് പഠിച്ച് വയ്ക്കണം കേട്ടോ. വൺസ് നമ്മളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് മറക്കില്ല എന്നുള്ളതാണ്. He or she verb S ചേർക്കണം എന്നുള്ളതാണ്. അപ്പം ഞാനിവിടെ ഹി എന്നാണ് ചേർക്കുന്നത്. He come എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വരാറുണ്ട് എന്നാണ്. പക്ഷെ തെറ്റാണ്. ഹി വരണത് കൊണ്ട് ഞാനിവിടെ ഒരു എസ്സിനെ കൂടെ ആഡ് ചെയ്യണം. He comes, അവൻ വരാറുണ്ട്. കണ്ടാ? She do, അവൾ ചെയ്യാറുണ്ട്. അല്ല, she does, അവൾ ചെയ്യാറുണ്ട്. She does, അവൾ ചെയ്യാറുണ്ട്. He write, അവൻ എഴുതാറുണ്ട്. അല്ല, he writes, അവൻ എഴുതാറുണ്ട്. കണ്ടാ? She sleep, അവൾ ഉറങ്ങാറുണ്ട്. അല്ല, ഷീ വന്നതുകൊണ്ട് ഇവിടെ ഒരു എസ് ചേർക്കണം. She sleeps, അവൾ ഉറങ്ങാറുണ്ട്. കണ്ടോ? ഇതുപോലെ ആവണം സെൻറ്റൻസുകൾ. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ സിമ്പിൾ പ്രസൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സിമ്പിൾ പ്രസൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ ഹാബിറ്റ്സ് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചേർക്കുന്നത്? ഈ സിമ്പിൾ പ്രസൻറ്റ് ചേർക്കുന്നത്. അതിൻ്റെ മലയാളം മീനിങ് എന്ന് പറയുന്നത് റുണ്ട് എന്ന് പറയും. ഫോർ എക്സാമ്പിൾ, പോകാറുണ്ട്, പറയാറുണ്ട്, ചെയ്യാറുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഗ്രാമറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതാണ് അതിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. സബ്ജക്റ്റ് പ്ലസ് V1 form ഇട്ട് കഴിഞ്ഞാൽ ഇതാകും. കാരണം മലയാളത്തിൽ ഞാൻ പോകാറുണ്ട് എന്ത് പാടാ പറയാൻ നോക്കുക. ഇംഗ്ലീഷിലേക്ക് വന്നു കഴിയുമ്പോൾ I go. സിമ്പിളായിട്ട് നമുക്ക് പറയാം. സിമ്പിൾ, അതാണ് സിമ്പിൾ പ്രസൻറ്റ്. സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ഹാബിറ്റ്സും നമ്മളുടെ ദിവസം നടക്കുന്ന കാര്യങ്ങളും എല്ലാം പറയാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ദാ ആക്ടിവിറ്റി പിടിച്ചോ, ഈ കാണുന്ന നമ്പറിലേക്ക് വേഗം തന്നെ മെസ്സേജ് അയച്ചോ, ഡൗട്ട് ക്ലിയർ ചെയ്തോ. ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ പറയുന്നത് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നിങ്ങളത് മറക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഈ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും. ഡൗട്ട്സ് ഉണ്ടാവും ക്ലാസ്സുകൾ, അതായത് യൂട്യൂബ് ക്ലാസ്സുകളുടെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് എന്താ, ഡ്രോബാക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതിനൊരു പ്രതിവിധിയായിട്ടാണ് നമ്മൾ വാട്സപ്പ് അസിസ്റ്റൻസ് കൊടുക്കുന്നത്. ഈ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾക്ക് ഡൗട്ട് ചോദിക്കാവുന്നതാണ്. അതുപോലെ ഞാൻ എടുക്കുന്ന ക്ലാസ്സുകളിൽ ആക്ടിവിറ്റീസ് തരും, അത് നിങ്ങൾക്ക് പറയാവുന്നതാണ്. അപ്പോൾ ഓൾറെഡി എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് തിരുത്തി തരുമ്പോൾ പിന്നെ ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും നമുക്ക്. കാരണം ഓൾറെഡി ഓക്കെ, ഞാൻ ഓക്കെ ആയി എന്നുള്ളൊരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് എപ്പോഴും ഞാൻ പറയുന്ന പോലെ തമാശയ്ക്ക് എടുക്കരുത്, കാര്യമായിട്ട് തന്നെ എടുത്ത് പഠിക്കുക കേട്ടോ. അപ്പോൾ ഇതാ പിടിച്ചോ, ആക്ടിവിറ്റീസ് പിടിച്ചോ. ഫസ്റ്റ് വൺ, ഞാൻ ഹോസ്പിറ്റലിൽ പോകാറുണ്ട്. ഞാൻ ഹോസ്പിറ്റലിൽ പോകാറുണ്ട്. ഓക്കെ. ഞാൻ പുറത്ത് നിന്ന് ഫുഡ് കഴിക്കാറുണ്ട്. ഞാൻ പുറത്ത് നിന്ന് ഫുഡ് കഴിക്കാറുണ്ട്. ഞാൻ അവളെ എല്ലാ ദിവസവും കാണാറുണ്ട്. ഞാൻ അവളെ എല്ലാ ദിവസവും കാണാറുണ്ട്. ഓക്കെ. ഞാൻ ചിലപ്പോഴൊക്കെ അവിടെ പോകാറുണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ അവിടെ പോകാറുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും, അപ്പോൾ ഈ എല്ലാ ദിവസവും ചിലപ്പോഴൊക്കെ ഇതൊക്കെ എങ്ങനെ എടുക്കുന്നല്ലേ? പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു സെയിം ക്ലാസ്സുകളിൽ തന്നെ ചാപ്റ്റർ ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഏകദേശം ഒരു ചാപ്റ്റർ 7 8 7 8 അല്ല, ഒരു ചാപ്റ്റർ 2 or 3 ആ ഒരു ഏരിയയിലാണ് ഈ ഒരു ക്ലാസ് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് എല്ലാ ദിവസവും എന്ന് പറയാനായിട്ട് എവറി ഡേ, ചിലപ്പോഴൊക്കെ എന്ന് പറയാനായിട്ട് സംടൈംസ് എന്നൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണാനായിട്ട്, അത് കണ്ടവർക്കാണെങ്കിൽ ഇപ്പോൾ ഇത് പറയാൻ കിട്ടും. എന്നിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വേഗം തന്നെ ഈ 3 ക്വസ്റ്റ്യൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് അയക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ സിമ്പിൾ പ്രസൻറ്റ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം. പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. So thank you.